അസ്സലാമു അലൈക്കും സഹോദരന്മാരെ, സുഹൃത്തുക്കളെ. ഇന്ന് ഒക്ടോബർ ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. നമ്മൾ ഇന്നൊരു ഓർമ്മ ദിനമാണ്. എം പി എം അഹ്മദ് കുരുക്കൾ മരിച്ചിട്ട് ഇന്നേക്ക് ഇരുപത്തിയേഴ് വർഷമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ സപ്തകക്ഷി മന്ത്രിസഭയിൽ സി എച്ച് മുഹമ്മദ് കോയയും എം പി എം അഹ്മദ് കുരുക്കളും മന്ത്രിയാകുകയുണ്ടായി. മുസ്ലിം ലീഗിന്റെ ആദ്യത്തെ മന്ത്രിമാരാണ്. അഹമ്മദ് കുരിക്കൽ അദ്ദേഹത്തിന്റെ മന്ത്രിസ്ഥാനം ഈ പ്രദേശത്തിന്റെ വികസനത്തിനും സമുദായത്തിന്റെ പുരോഗതിക്കും വേണ്ടി പ്രവർത്തിച്ചു. മലപ്പുറം ജില്ല രൂപീകരിക്കാൻ വേണ്ടി അദ്ദേഹം ശക്തമായി വാദിക്കുകയും ജില്ല രൂപീകരിക്കുകയും ചെയ്തു. ജില്ല അന്നത്തെ അവസ്ഥ സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും ആരോഗ്യപരമായും വ്യാവസായികമായും കൃഷി കാർഷിക മേഖലയിലും എല്ലാ മേഖലകളിലും വളരെ പിന്നോക്കം നിന്നിരുന്ന ജില്ല പുതിയ ജില്ല വന്നതോടുകൂടി ഇന്ന് കാണുന്ന ഈ വികസനം, വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ ഒന്നാം സ്ഥാനത്താണ്, ആരോഗ്യരംഗത്ത് ഒന്നാം സ്ഥാനത്താണ്, എല്ലാ രംഗത്തും നമുക്ക് വിജയം കൈവരിക്കാൻ ആ ദീർഘവീക്ഷണമുള്ള ആ മനുഷ്യൻ എം പി എം അഹ്മദ് കുരുക്കൾ സാഹിബ് അദ്ദേഹം നടത്തിയ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള പ്രവർത്തനം കൊണ്ടാണ് നമ്മുടെ ജില്ല ഇന്ന് ഇത്രയും വലിയ വികസന ആ, നേടിയ ജില്ലയായി മാറിയത്. ഇതിന് നേതൃത്വം നൽകിയ ആ മഹാവ്യക്തിത്വം ഒരുപാട് കാര്യങ്ങളാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ മന്ത്രിസഭയിൽ നമുക്ക് വേണ്ടി ചെയ്തത്, ജില്ലക്ക് വേണ്ടി ചെയ്തത്, സമുദായത്തിന് വേണ്ടി ചെയ്തത്, നാട്ടുകാർക്ക് വേണ്ടി ചെയ്തത്. അത്രയും നല്ല മനുഷ്യൻ, വലിയ ധനാഢ്യനായിരുന്നു, നിരവധി ഭൂമി ഏ, ഉണ്ടായിരുന്ന ആളാണ്. എന്നിരുന്നാലും അതൊക്കെ ഈ സമൂഹത്തിന് വേണ്ടി, സമൂഹത്തിന്റെ പിന്നോക്കം നിൽക്കുന്ന ജനതയ്ക്ക് വേണ്ടി കൈമാറുകയും ജനതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത ആ മഹാവ്യക്തിത്വം നമ്മെ വിട്ടു പിരിഞ്ഞിട്ട് ഇന്നേക്ക് അയിമ്പത്തേഴ് വർഷമായിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പരലോക ജീവിതം അള്ളാഹു ധന്യമാക്കട്ടെ. അദ്ദേഹത്തെയും നമ്മെയും അള്ളാഹു സുബ്ഹാനഹു തആല സ്വർഗത്തിൽ പ്രവേശിപ്പിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.